വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു റഹ്മാന്റെയും സൈറ ബാനുവിന്റെയും. എന്നാൽ അതിനു മുന്നേ അദ്ദേഹം കെട്ടാൻ തീരുമാനിച്ചതും ഇഷ്ടപ്പെട്ടതും മറ്റൊരു സുന്ദരിയെയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ ചില ട്വിസ്റ്റുകൾ ആ സുന്ദരിയെ മറ്റൊരു സൂപ്പർ സ്റ്റാർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതോടെ റഹ്മാൻ സൈറ ബാനുവിലേക്ക് എത്തുകയായിരുന്നു. 2 വർഷത്തിനിപ്പുറമായിരുന്നു റഹ്മാന്റെയും സൈറ ബാനുവിന്റെയും വിവാഹം. റഹ്മാൻ സംഗീതരംഗത്ത് ഉയരങ്ങൾ കീഴടക്കുന്നതിനിടെയാണ് 28 വയസ്സ് കഴിഞ്ഞ മകനു വേണ്ടി സ്വന്തം ഉമ്മ പെണ്ണാലോചിച്ചു തുടങ്ങിയത്. അക്കാലത്ത് നിന്നു തിരിയാൻ പോലും നേരമില്ലാതെ ഓടുകയായിരുന്നു AR Rahman. വിവാഹം കഴിക്കണം എന്ന സമ്മർദ്ദം നല്ല രീതിയിൽ വീട്ടിൽ നിന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവത്രേ. പെണ്ണു കാണാൻ പോകാനൊന്നും നേരമേ ഉണ്ടായിരുന്നില്ല. അത് റഹ്മാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ മകന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയത് സ്വന്തം ഉമ്മ തന്നെയാണ്. തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ പെൺകുട്ടി മതി എന്ന് മാത്രമായിരുന്നു റഹ്മാന്റെ ആവശ്യം. അങ്ങനെയാണ് 1994-ൽ ചെന്നൈയിലെ ഒരു സൂഫി ആരാധനാലയത്തിൽ വച്ച് റഹ്മാനു വേണ്ടി അമ്മയും പെങ്ങളും ചേർന്ന് സൈറ ബാനുവിനെ കണ്ടെത്തിയത്. സത്യത്തിൽ ഉമ്മയ്ക്കും പെങ്ങൾക്കും കണ്ടിഷ്ടമായത് സൈറ ബാനുവിന്റെ അനുജത്തി മെഹറുന്നിസയായിരുന്നു. എന്നാൽ അതിനും ഒരു വർഷം മുന്നേ തന്നെ മെഹറുന്നിസയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. അന്ന് സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിന്നിരുന്ന നടൻ റഹ്മാനായിരുന്നു മെഹറുന്നിസയെ സ്വന്തമാക്കിയത്. 1993-ലായിരുന്നു മെഹറുന്നിസയുടെയും റഹ്മാന്റെയും വിവാഹം കഴിഞ്ഞത്. ഒരു ചടങ്ങിൽ വെച്ച് തലയിൽ തട്ടമിട്ട് വന്ന സുന്ദരിയെ കണ്ടിഷ്ടമായ റഹ്മാൻ നേരെ കല്യാണാലോചനയുമായി വീട്ടുകാർക്കരികിലേക്ക് എത്തുകയും വിവാഹം കഴിപ്പിക്കുകയുമായിരുന്നു. നടി അമലയുമായുള്ള പ്രണയം തകർന്ന വേദനയിൽ നിന്നിരുന്ന റഹ്മാന് മെഹറുന്നിസയെ ഇഷ്ടമായതോടെ ഉടൻ വിവാഹം നടത്തുകയായിരുന്നു. അപ്പോഴാണ് സംഗീത കുലപതിയായ റഹ്മാന്റെ ഉമ്മ മെഹ്റുവിനെ ചോദിച്ച് എത്തിയത്. എന്നാൽ മെഹ്റു വിവാഹിതയാണെന്നറിഞ്ഞപ്പോഴാണ് ചേച്ചി സൈറ ബാനുവിനെ കണ്ടതും കണ്ട മാത്രയിൽ തന്നെ ഉമ്മയ്ക്ക് സൈറ ബാനുവിനെ ഇഷ്ടപ്പെടുകയും ചെയ്തത്. സൈറയുടെ സൗന്ദര്യവും സൗമ്യമായ പെരുമാറ്റവും റഹ്മാനെയും ആകർഷിച്ചു. പക്ഷേ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ മതപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഹിന്ദു കുടുംബമായിരുന്നു റഹ്മാന്റേത്. അച്ഛന്റെ മരണശേഷം സൂഫിസത്തിൽ അഭയം തേടിയ കുടുംബം ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് എതിർപ്പുകളെല്ലാം പരിഹരിച്ചാണ് ഇരുവരും വിവാഹിതരായത്. 1995-ലായിരുന്നു ഇവരുടെ വിവാഹം. അന്ന് 29 വയസ്സായിരുന്നു റഹ്മാന്റെ പ്രായം. രണ്ട് ധ്രുവങ്ങളിൽ നിന്നവരായിരുന്നു റഹ്മാനും സൈറയും. ഒരാൾ സംഗീതവും ആഘോഷങ്ങളുമൊക്കെയായി പാറിപ്പറന്ന് ആൾക്കൂട്ടത്തിന് നടുവിൽ ജീവിക്കുന്നയൊരാൾ. എന്നാൽ സൈറ വീട്ടിൽ നിന്ന് പോലും അപൂർവമായി മാത്രം പുറംലോകം കണ്ടൊരാൾ. അതുകൊണ്ട് തന്നെ ഇവർ ഒന്നിച്ചപ്പോൾ നിരവധി പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. മുസ്ലിം മതത്തിന്റെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടർന്ന കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടിയായതിനാൽ തന്നെ തുടക്കകാലത്ത് റഹ്മാനൊപ്പമുള്ള താരജീവിതം ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യുവാൻ സൈറയ്ക്ക് സാധിച്ചിരുന്നില്ല. പുറത്തു പോകാനും സാധാരണയായി ഷോപ്പിംഗ് നടത്താനും പോലും സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീടുള്ള ഓരോ ദിവസവും റഹ്മാൻ എന്ന മനുഷ്യനെ കൂടുതൽ കൂടുതൽ തിരിച്ചറിയുകയായിരുന്നു സൈറ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.